ഏത് കോടതി കോടതി വിദ്യ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ കോടതി സാധാരണ ആ കേസുകൾ പരിഗണിക്കുന്ന സമയത്ത് പല പരാമർശങ്ങൾ നടത്താറുണ്ട് പല ചോദ്യങ്ങളും ചോദിക്കാറുണ്ട് അത് ആ നമ്മൾ കൊടുക്കുന്ന അന്യായത്തില് നമ്മൾ കൊടുക്കുന്ന പെറ്റീഷനിലെ വിശദാംശങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുവരെ ചോദിക്കുന്നത് കേസ് തള്ളിയിട്ടൊന്നുമില്ലല്ലോ കേസിൽ സർക്കാരിനോട് അതിന്റെ കൗണ്ടർ അഫിഡവേറ്റ് ഫയൽ ചെയ്യാൻ വേണ്ടിട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ല്ല കേസിലുള്ളു അല്ല ഫയലിൽ സ്വീകരിക്കാൻ കോടതി അത് അഡ്മിഷൻ സ്റ്റേജില് അത് ഗവൺമെന്റിന് പറയാനുള്ളത് കൂടി കേട്ടിട്ട് ഫയലില് സ്വീകരിക്കുക അതൊരു പ്രൊസീജിയർ അല്ലേ പ്രൊസീജിയറാണല്ലോ നമ്മൾ ഫയൽ ചെയ്തു ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു അപ്പോൾ കോടതി ആ സംശയങ്ങൾ ചോദിച്ചു നമ്മുടെ അഭിഭാഷകനോട് അദ്ദേഹം അതിനുള്ള മറുപടി പറഞ്ഞു സർക്കാരിന് പറയാനുള്ളത് പറയാൻ പറഞ്ഞു എന്നിട്ടാണ് അഡ്മിറ്റ് ചെയ്യുന്നത് അതൊരു പ്രോസസ്സാണ് അല്ല ഇതൊന്നും അത് പറഞ്ഞു അപ്പോ പറഞ്ഞത് വാർത്തകൾ വന്നത് ഞാൻ കണ്ടത് ഇങ്ങനെ എന്താണ് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആണോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആണോ എന്ന് കോടതി ചോദിച്ചൊന്നാണ് സാധാരണ ഇങ്ങനെ ഈ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനായിട്ട് ചെല്ലുമ്പോൾ ഇങ്ങനെ ചോദിക്കാറുണ്ട് സാധാരണ ഇപ്പൊ പ്രതിപക്ഷത്തിന് അതിന്റെ ആവശ്യമില്ലല്ലോ ഇപ്പൊ പ്രതിപക്ഷമോ പ്രതിപക്ഷ നേതാവോ തെരുവിൽ പറഞ്ഞാലും അതിന് ഒരു പബ്ലിസിറ്റി ഉണ്ടല്ലോ വാർത്തയുണ്ടല്ലോ നിങ്ങൾ കൊടുക്കില്ലേ മാധ്യമങ്ങൾ മൈതാനത്ത് പോയി നമ്മൾ പറഞ്ഞാലും അത് വാർത്തയാവുമല്ലോ പബ്ലിസിറ്റി ഉള്ളതല്ലേ അപ്പോ തെരുവിൽ പറഞ്ഞാലും മൈതാനത്ത് പറഞ്ഞാലും കിട്ടാത്ത നീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കോടതി പോകുന്നത് ആ നീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കോടതിയിൽ പോയിരിക്കുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ തെരുവിലേക്കും മൈതാനത്തിലേക്കും പോയാൽ മതി തെരുവിലും മൈതാനത്തും കിട്ടാത്ത നീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കോടതിയിൽ പോകുന്നത് ഞാനിപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെയുള്ള കമന്റ് ഒന്നും പറയില്ല കോടതിയെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞാൽ അവർ തോന്നുന്നതൊക്കെ പറയുന്നതാണ് ഞാൻ ആ കമന്റ് ഒന്നും പറയില്ല കോടതിക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന കേസിലെ വിശദാംശങ്ങൾ ചോദിച്ചറിയാനുള്ള എല്ലാ അവകാശവും ഉണ്ട് ഞങ്ങൾ നേരത്തെ എഐ ക്യാമറ നേരത്തെ കൊടുത്തിരുന്നു അത് കോടതി സ്വീകരിച്ചിരുന്നു സമാനമായ കാലത്ത് തന്നെയാണ് കോടതി ഫയൽ സ്വീകരിച്ചിട്ട് ഉണ്ട് സമാനമായ കാലത്ത് തന്നെയാണ് ഇത് നടന്നിരിക്കുന്നത് മാത്രമല്ല ഇത് പത്തൊമ്പതിൽ എന്നാണ് കോടതി ഒരു ചോദ്യം ചോദിച്ചത് ഞങ്ങൾ മറുപടി പറയുന്നുണ്ട് കാരണം ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല രണ്ടായിരത്തി പതിനേഴിൽ കൊണ്ടുവന്ന ഈ പ്രോജക്റ്റ് ഇരുപത് ലക്ഷം പേർക്ക് ഇന്റർനെറ്റ് ഫ്രീ സൗകര്യം കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു അഞ്ച് ശതമാനം പോലും ആളുകൾക്ക് ഇതുവരെ ഏത് കൊല്ലമായിട്ട് ഫ്രീ സൌകര്യം കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല മാത്രമല്ല ആയിരം കോടി രൂപയുടെ പ്രോജക്റ്റ് ആണെന്നാണ് പറഞ്ഞത് അത് ആയിരത്തഞ്ഞൂറ് കോടി രൂപയാക്കി വർദ്ധിപ്പിച്ചു അമ്പത് ശതമാനം വർദ്ധനവ് എസ്റ്റിമേറ്റിൽ ഉണ്ടാക്കി അപ്പൊ അവിടെ തന്നെ ഒരു ഉണ്ട് പിന്നെ ഈ വിവരങ്ങൾ പുറത്തൊക്കെ വരുന്നത് സി ആൻഡി ജിയുടെ റിപ്പോർട്ടിന്റെ കാര്യങ്ങൾ പുറത്തു വരുമ്പോഴാണ് ഇത്രയും വലിയ അഴിമതി ഇതിന്റെ അകത്ത് നടന്നു എന്നറിയുന്നത് അപ്പോഴാണ് നമ്മളത് കൂടുതൽ മനസ്സിലാക്കുന്നത് ഇപ്പൊ സി ആർ ഡി ജിയുടെ ഫൈനൽ റിപ്പോർട്ട് കൂടി വരും സി ആൻഡെ ജിയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ തന്നെ ഇതിനകത്ത് വലിയ ക്രമക്കേടുകൾ നടന്നു എന്നുള്ളതിന് സൂചനകളുണ്ട് അപ്പൊ അങ്ങനെയല്ലേ നമ്മൾ അറിയുന്നത് അതല്ലേ ഒരു പബ്ലിക് ഡോക്യുമെന്റ് ആവുന്നത് അത്തരം കാര്യങ്ങളല്ലേ അതിലൂടെയാണ് നമ്മൾ അറിയുന്നത് ഈ പ്രോജക്ട് കംപ്ലീറ്റ് ആയിട്ടില്ല അപ്പൊ കാലതാമസം എന്നുള്ള ക്വസ്റ്റിനകത്ത് ഉദിക്കുന്നില്ല കാരണം ഈ പ്രോജക്ട് തീർന്നാടിലെ കാലതാമസത്തിന്റെ പ്രശ്നം വരുവുള്ളൂ ഈ പ്രോജക്ട് ആയിരത്തഞ്ഞൂറ് കോടി കേരളം പോലുള്ള സംസ്ഥാനത്ത് ധനകാര്യ ധനപ്രതിസന്ധിയുള്ള ഒരു സംസ്ഥാനത്ത് ആയിരത്തഞ്ഞൂറ് കോടി രൂപയുടെ ഒരു പ്രോജക്ട് കൊണ്ടുവന്നിട്ട് അതിന്റെ അഞ്ച് ശതമാനം ആളുകൾക്ക് പോലും ബെനിഫിഷ്യറികൾക്കായ ആളുകൾക്ക് ഇത് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ പ്രോജക്ടിന് വലിയ കുഴപ്പമുണ്ടെന്നാണ് ആ കുഴപ്പത്തെയാണ് ഗൌരവതരമായി അന്വേഷിക്കണം സിബിഐ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ കോടതിയെ സമീപിച്ചിരിക്കുന്നത് കോടതി അത് പരിശോധിക്കട്ടെ ലഡ്ഡം കംപ്ലീറ്റ് പ്രൊസീജിയർ പദ്ധതി ഈ കറപ്ഷൻ എന്ന് പറയുന്നത് ഇത് എ ക്യാമറയിൽ നടന്നതുപോലെ തന്നെ കറപ്ഷനാണ് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട ഏജൻസികൾ രണ്ട് കമ്പനികൾ ഒന്ന് എസ് ആർ ഐ ടി ഒന്ന് പ്രസാദിയോ ഈ രണ്ട് കമ്പനികളും ഏ ക്യാമറയിലും ഇൻവോൾവ് ആണ് അതുപോലെ തന്നെ കെ ഫോണിൽ ഇൻവോൾവ് ആണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രമാക്കി നടത്തിയ അഴിമതിയും ഗൂഢാലോചനയുമാണ് ഏ ക്യാമറയിലും കെ ഫോണിലുണ്ടായിരിക്കുന്നത് എ ക്യാമറയുടെ അതുപോലെ തന്നെ നടന്നിരിക്കുന്ന അതിന്റകത്തുള്ള മുഴുവൻ നടന്നത് അത് ഞങ്ങൾ ചോദ്യം ചെയ്തിട്ടുണ്ട് മുഴുവൻ കോടതിയിൽ ഞങ്ങൾ അന്ന് പറഞ്ഞത് എന്താ രാഷ്ട്രീയമായും നിയമപരമായും ചോദ്യം ചെയ്യും രാഷ്ട്രീയമായും ഞങ്ങൾ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ സെക്രട്ടേറിയറ്റ് രണ്ട് പ്രാവശ്യം ഞങ്ങൾ ഉപരോധിച്ചു അതുകൂടാതെ ഞങ്ങൾ വിചാരണ സദസ്സുകൾ നടത്തി ഈ അഴിമതി മുഴുവൻ പുറത്തുകൊണ്ടുവന്നു ഞങ്ങൾ നടത്തിയ വിചാരണ സദസ്സുകളിൽ മുഴുവൻ എ ക്യാമറയുടെയും കെ ഫോണിന്റെയും അഴിമതി പറഞ്ഞിട്ടുണ്ട് അത് രാഷ്ട്രീയമായിട്ടാണ് അതേ അവസരത്തിൽ നിയമപരമായി നേരിടും ഞാനും ശ്രീ രമേശ് ചെന്നിത്തലയും കൂടിയാണ് എ ക്യാമറ കോടതിയെ സമീപിച്ച് കോടതിയിൽ ഫയൽ സ്വീകരിച്ചതിന്റെ ഗവൺമെന്റിന്റെ ബാക്കി ഗവൺമെന്റിന്റെ കൗണ്ടർ അഫിഡവിറ്റും കാര്യങ്ങളും നടക്കുകയാണ് ഇത് അഡ്മിഷൻ സ്റ്റേജിൽ ആ ഗവൺമെന്റിനോട് അഫഡവിറ്റ് ഫയൽ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ് അല്ലാതെ ഞാൻ കൊടുത്ത കേസ് തള്ളൊന്നും ചെയ്തില്ല കോടതി വരട്ടെ അവരവരുടേതായ നടപടിക്രമങ്ങൾ നോക്കട്ടെ